ഓടണ്ട, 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 ഓടിയിട്ട് കാര്യമില്ല. ചാടല, വണ്ടി വരും, വണ്ടി വരും, ചാടല അവിടേക്ക്. എടാ
നല്ല തണ്ടും തടിയുമുള്ള ഇതേപോലുള്ള ചെറ്റകളെ പിടിച്ച് ജയിലിലടച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്വസ്ഥതയോടുകൂടി വീട്ടുമുറ്റത്തിരുന്ന് കളിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സൊസൈറ്റിയിൽ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യാതെ പോകുന്ന വിഷയങ്ങളിൽ ഒന്നാണ് ഭിക്ഷാടനവും ഭിക്ഷാടന മാഫിയയുടെ ക്രൂരതകളും തട്ടിപ്പുകളും. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴാണ് ചർച്ച ചെയ്യപ്പെടുന്നത്? ഏതെങ്കിലും കുട്ടികളെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകുമ്പോഴോ, അല്ലെങ്കിൽ ഭിക്ഷാടന മാഫിയയുടെ വൻ ബാലൻസ്, അവരുടെ അക്കൗണ്ടിലെ വൻ ബാലൻസ്, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ആ തുക, വൻ തുകയെ കുറിച്ച് നമ്മൾ അറിയുമ്പോഴോ മാത്രമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് TV19 എന്ന് പറയുന്ന ഒരു ചാനലിന്റെ രഹസ്യാന്വേഷണ വീഡിയോ പുറത്തു വരികയുണ്ടായി. അതായത് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്നിട്ട് ഭിക്ഷാടനം നടത്തുകയും അതൊരു മാഫിയയായിട്ട് മാറുന്നതുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവർ ആ വീഡിയോയിലൂടെ, അവർ രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്, നമ്മുടെ എറണാകുളം ഇടപ്പള്ളിയിൽ വെച്ചെടുത്ത വീഡിയോ ആണ്, അതിലൂടെ അവർ പുറത്തു വിടുന്നത്. യൂട്യൂബിൽ അത്യാവശ്യം ട്രെൻഡിങ്ങിലായിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. അതായത് അത്രയും ആളുകൾ കണ്ട, അത്രയും ആളുകൾക്ക് താല്പര്യമുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താണ് ഈ ഭിക്ഷാടന മാഫിയ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ ഭിക്ഷ എടുക്കുന്നത്, എങ്ങനെയാണ് അവർ കുട്ടികളെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ വ്യക്തമായിട്ട് ചിത്രീകരിച്ച് വ്യക്തമായിട്ട് നമ്മുടെ അടുത്തോട് എത്തിച്ച ഒരു വീഡിയോ ആണ്. TV19 എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പം ആ വീഡിയോയിൽ പറയുന്ന വളരെ ഒരുപാട് ഒരുപാട് നമ്മളെ ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പം ആ കാര്യങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് ബാക്കി
മനസ്സിലാവുന്നു. ഏകദേശം ഒരു 11 മണി കൂട്ടിയിട്ട് ഇവര് ഈ ഒരു കുഞ്ഞിനെയൊക്കെ ഒക്കത്ത് പിടിച്ച് നേരെ ഇവിടെ വന്ന് ഈ ഭിക്ഷാടനമാണ്. ഇത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചയായി. അപ്പോൾ ആ കൊച്ചിന് റെസ്റ്റ് കൊടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ കൊച്ചിന് റെസ്റ്റ് ഇല്ല. കൊച്ചിങ്ങനെ സ്ഥിരമായിട്ട് ഈ സ്ത്രീയുടെ തോളത്തിരുന്ന് ഈ വെയിലും കൊണ്ട് ഇതിങ്ങനെ പൊള്ളിച്ച് ഈ കൊച്ചിനായിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ 11 മണി മുതൽ ഇതാ ഈ ഇടപ്പള്ളി സിഗ്നലിൽ ഈ ക്യൂ ആയിട്ട് ബാക്കിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ക്യൂ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനങ്ങളുടെ അടുത്തൂടെ പോയിട്ട് ഭിക്ഷ തെണ്ടുകയാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ ഒക്കത്ത് ആ കുഞ്ഞിനെ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഞങ്ങൾ ക്യാമറയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അബദ്ധത്തിൽ ക്യാമറ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കുഞ്ഞിന്റെ മുഖം ഇവർ മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. അത് വല്ലാത്ത ഒരു വിഭ്രാന്തി ഇവരുടെ മുഖത്ത് ഞാൻ കണ്ടു. ഇവരെന്തിനാണ് ഇത്രയധികം വെപ്രാളപ്പെട്ടിട്ട് ഈ കുഞ്ഞിന്റെ മുഖം മറയ്ക്കാൻ ശ്രമിച്ചതെന്നുള്ളത് ഞാൻ ചിന്തിച്ചു വന്നപ്പോഴേക്കും ഇത് ഷൂട്ടാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ കുറച്ചേറെ സമയമായിട്ട് ഞങ്ങൾ ഇവിടെ പരിസരത്ത് കറങ്ങി നിൽക്കുന്നത് ഇവർ കാണുന്നുണ്ട്. അവരാരും ഒന്നും മുഖവിലേക്ക് എടുത്തില്ല. ഞങ്ങൾ 2-3 പേരുണ്ടായിരുന്നു. ക്യാമറ കണ്ടതോടുകൂടി ഈ സ്ത്രീ ഈ കുട്ടിയെയും എടുത്തുകൊണ്ട് നിന്നിടത്ത് നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയാണ്. ഞങ്ങളുടെ സർവ്വസന്നാഹങ്ങളുമായിട്ട് ബസ് സ്റ്റോപ്പിൽ അവിടെ ഇവിടേക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവളെ കാത്ത് റോഡിന്റെ സൈഡിൽ 2-3 പേര് ഇരിക്കുന്നുണ്ട്. അതിൽ നല്ല അജാനുബാഹുവായിട്ട് നല്ല ശാരീരിക ഘടനയോട് കൂടിയ ഒരുത്തനുണ്ട്. വേറെയും 2-3-4 പേരുണ്ട്. അപ്പോൾ ഒരു 5-6 പേരുണ്ട് ഇവർ. ഈ സ്ത്രീ കുഞ്ഞുമായിട്ട് ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇവര് പെട്ടെന്നൊരു ഞെട്ടൽ ഇവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ കാണുന്നത് എന്താ വെച്ചാൽ ഇവർ 5-6 പേര് 6 വശത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. ബ്ലോക്കും മറ്റുള്ള വാഹനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിനിടയിൽ കൂടെ ഞൂഴ്ന്ന് ഇവർ പോയിക്കളയുകയാണ്. ഞങ്ങൾക്ക് ആർക്കും ഫോളോ ചെയ്ത് പിടിക്കാൻ പറ്റാത്ത അത്ര വേഗതയിൽ നമ്മുടെ നാട്ടിൽ, മലയാള നാട്ടിൽ ഇടപ്പള്ളി ജംഗ്ഷനിൽ നമ്മൾ മലയാളികളായിട്ടുള്ള നമ്മുടെ കണ്ണ് വെട്ടിച്ച് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഇവര് ഒരു കുഞ്ഞിനെയും എടുത്ത് നമ്മുടെ കണ്ണ് വെട്ടിച്ച് അപ്രത്യക്ഷം.
ഓ, അപ്പൊ അത് ശരി, അങ്ങനെയാണ് അപ്പൊ കാര്യങ്ങളല്ലേ. ആ പെണ്ണുമ്പിള്ളയുടെ കയ്യിരിക്കുന്ന കുട്ടി അവരുടെ തന്നെയാണോന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ കണ്ടപ്പോൾ അവർ ഓടറാ ഓട്ടം, അവരുടെ മുഖം മറയ്ക്കുന്നു, കൊച്ചിന്റെ മുഖം മറയ്ക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ ചെയ്യുന്നത്. ആ കൊച്ച് അവരുടേതാണോ, അതായത് എവിടെ നിന്നെങ്കിലും ആരുടെയെങ്കിലും കുട്ടിയെ തട്ടിക്കൊണ്ട് വന്നതാണോ എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നഷ്ടപ്പെട്ട ആ കുഞ്ഞിനെ ഓർത്തിട്ട് കരഞ്ഞ് നിലവിളിച്ച് സങ്കടപ്പെട്ട് ഏതെങ്കിലും ഒരു ട്രോമ അവസ്ഥയിൽ അതിന്റെ മാതാപിതാക്കൾ എവിടെയെങ്കിലും ഉണ്ടാവില്ലേ? അങ്ങനെ ജീവിക്കുന്ന ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്, വളരെ ഭീകരമാണ്. തന്റെ കുഞ്ഞിനെ എവിടെയാണ്, തന്റെ കുഞ്ഞിപ്പോ എന്ത് ചെയ്യുകയാണെന്ന് പോലും അറിയാൻ പാടില്ലാണ്ട് ജീവിക്കുന്ന ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിന് അപ്പുറമാണ്. പിന്നെ ഇവർ ഈ സ്ത്രീയെ വീണ്ടും അടുത്ത ദിവസവും ഇവർ കാണുന്നുണ്ട്. അന്ന് ആ സ്ത്രീ ഓടി രക്ഷപ്പെട്ടല്ലോ, കുഞ്ഞുമായിട്ട് ഓടി രക്ഷപ്പെട്ടു. അപ്പൊ അടുത്ത ദിവസവും ഈ സ്ത്രീയെ ഈ ന്യൂസ് ചാനലുകാർ കാണുന്നുണ്ട്. അന്നേരമുള്ള ഒരു വീഡിയോസ് നമുക്കൊന്ന് കണ്ടു.
ഓടണ്ട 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 ഓടണ്ട, ഓടിയിട്ട് കാര്യമില്ല. ചാടല, വണ്ടി വരും, വണ്ടി വരും, ചാടല അവിടേക്ക്. ഇടപ്പള്ളി ടൗൺ വിട്ട് ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ ഓട്ടം മുഴുവൻ ഞങ്ങൾ കാണിച്ചു. ഓടി ഇവിടുന്ന് ഒരു ബസ്സേ കയറി. ബാ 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 ബാ, വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ. ഞങ്ങൾ ക്യാമറയുമായി പിന്നാലെ ചെന്നപ്പോൾ അവരവിടുന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി വൺ വേ കണക്കാക്കി റോഡ് ക്രോസ് ചെയ്ത് മറ്റൊരു വഴിയിൽ കൂടെ ആ സ്ത്രീ ഓടി.
ഇജാതി ഓട്ടമാണ് ആ പെണ്ണുമ്പിള്ള ഓടുന്ന, ഉസൈൻ ബോൾട്ട് ഓടത്തിൽ ഇതേപോലെ. എന്തായാലും ഒരു ഭാഗ്യമുണ്ടായെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ കണ്ടപ്പോൾ നടുവേദനയാണെന്നും പറഞ്ഞ് കൂനിക്കൂനി നടന്നവരുടെ നടുവേദന പമ്പ കടന്നു കേട്ടോ. എന്താ പറയുക, ഇവരൊക്കെ എന്താ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? നമ്മളുടെയൊക്കെ വന്നിട്ട് അവർക്ക് നടുവേദനയാണ്, വയ്യ, ഒന്നും വയ്യ, ഒന്നിനും വയ്യ എന്നുള്ള രീതിയിലൊക്കെ വന്ന് നമ്മളൊക്കെ ഭിക്ഷ എടുക്കുന്നവരുടെയൊക്കെ അവസ്ഥ കണ്ടോ? ക്യാമറ കണ്ടപ്പോൾ അവരുടെ ഓട്ടം കണ്ടോ? പിടിക്കപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഇടവഴികളൊക്കെ നൂണ്ട് ഏതുവഴിയൊക്കെ പോകണം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ മലയാളികൾക്ക് പോലും അറിയാൻ പാടില്ലാത്ത വഴികളിലൂടെയാണ് അവർ ഓടി രക്ഷപ്പെടുന്നത്. അപ്പൊ എന്തായാലും ഇതിനുശേഷം കുറച്ച് വിഷയം കൂടി ഉണ്ടാവും, നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്തെങ്കിലും തരുമോ? 10 രൂപ മതി, 10 രൂപ. ഗ്ലാസ് കൊടുത്തുതരാം, ഗ്ലാസ് കൊടുത്തുതരാം. ഒരു 5 രൂപ വരും, 5 രൂപ. ഗ്ലാസ് കൊടുത്തുതരാം. ഒരു 5 രൂപ വരുമോ? 5 രൂപ ചായ കുടിക്കാൻ. ഒരു 5 രൂപ വരുമോ ചായ കുടിക്കാൻ? ഒരു 5 രൂപ ചായ കുടിക്കാൻ. ആ ചേഞ്ച് ഇല്ലേ? ഗ്ലാസ് കൊടുത്തുതരാം. ആ ഗ്ലാസ് കൊടുത്തരാം, ഗ്ലാസ് കൊടുത്തരാം. ഒരു 5 രൂപ ഗ്ലാസ് കൊടുത്തരാം. ഒരു 5 രൂപ. ഒരു ചായ കുടിക്കാൻ 5 രൂപ വരും. ചായ കുടിക്കാൻ 5 രൂപ വരും. ആ ഗ്ലാസ് കൊടുത്തരാം, തരുമോ പ്ലീസ്?
പാവമാണല്ലേ ആ ഭിക്ഷാടനക്കാർ ഇരുന്നത് പോലെ ആ TV ചാനലിലെ പുള്ളിക്കാരൻ നിരന്ന് നോക്കിയാണ് 10 പൈസ പുള്ളിക്ക് കിട്ടുന്നില്ല, ആരും മൈൻഡ് ചെയ്യുന്ന പോലെ. പക്ഷെ ആ സ്ത്രീ ആയിരുന്നെങ്കിൽ, ആ കൊച്ചിനെ എളിയിൽ വെച്ചിരുന്ന സ്ത്രീ ആയിരുന്നുവെങ്കിൽ ഈ സമയത്ത് അവർക്ക് ആയിരക്കണക്കിന് പൈസ കിട്ടിയേനെ. പക്ഷെ ഈ പുള്ളി അവിടെ ചെന്നപ്പോൾ 10 പൈസ ആരും കൊടുക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. ഇവിടെയാണ് ഇതര സംസ്ഥാനക്കാർ നമ്മളെ മുതലെടുക്കുന്നത്, നമ്മുടെ മലയാളികളുടെ മനസ്സിനെ മുതലെടുക്കുന്നത് അവിടെയാണ്. ആ കുഞ്ഞിനെയും വെച്ച് മുഷിഞ്ഞ വസ്ത്രവുമൊക്കെ ധരിച്ചു വരുമ്പോൾ നമുക്കൊരു അനുകമ്പ ഉറപ്പായിട്ടും തോന്നും. നമ്മൾ മലയാളികൾ എന്നുള്ള നിലയിൽ നമുക്ക് അനുകമ്പ ഉറപ്പായിട്ടും തോന്നും. നമ്മൾ കയ്യിലുള്ളത് എടുത്ത് കൊടുക്കുകയും ചെയ്യും. നമ്മളെ കറക്റ്റായിട്ട് ആ മാഫിയ യൂസ് ചെയ്യുകയാണ്. ആ കാറിലിരുന്ന് 10ഉം 100ഉം 50ഉം ഒക്കെ കൊടുക്കുന്ന ആളുകളെക്കാളും കൂടുതൽ ആ ഭിക്ഷ എടുക്കുന്ന സ്ത്രീ ഒരു ദിവസം സമ്പാദിക്കുന്നുണ്ടാവും, അല്ല ഒരു മണിക്കൂർ കൊണ്ട് സമ്പാദിക്കുന്നുണ്ടാവും. ഇത് വളരെയധികം ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട, നമ്മുടെ സൊസൈറ്റിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയങ്ങളിൽ ഒന്നാണ് ഈ ഭിക്ഷാടനവും ഭിക്ഷാടന മാഫിയയുടെ ഈ പ്രവർത്തനങ്ങളും. നമ്മുടെ നാട്ടിൽ നടക്കുന്ന മനുഷ്യക്കടത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി ഉപയോഗങ്ങളുടെയും ലഹരി കടത്തിന്റെയും ഒക്കെ ഏറ്റവും വലിയ ഒരു കണ്ണികളാണ് ഇവര്. ഈ ഭിക്ഷാടന മാഫിയയിലൂടെ ഈ നമ്മുടെ നാട്ടിൽ വിലസുന്ന ഇവര് ഏറ്റവും വലിയ കണ്ണികളിൽ ഒന്ന് തന്നെയാണ്. നമ്മുടെ വീട്ടുമുറ്റത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൊന്നോമനകളായിട്ടുള്ള കുട്ടികളെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ കാണാതെ വരികയും കുറെ ആളുകൾ അതിനെ തട്ടിക്കൊണ്ടു പോവുകയും എവിടെയൊക്കെ കൊണ്ടുപോയി പീഡിപ്പിച്ച് കൈയും കാലും ഒക്കെ ഒടിച്ച് വികൃത രൂപത്തിലാക്കി ഭിക്ഷ എടുപ്പിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് നമുക്കൊക്കെ. ഇന്നും നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ഒട്ടനവധി കേസുകൾ ഇതുപോലെ കെട്ടിക്കിടപ്പുണ്ട്. കുട്ടികളെ കാണാതെ പോയതും കുട്ടികൾ മിസ്സായിട്ടുള്ളതും കുട്ടികൾ മരിച്ചു പോയതുമായിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ സ്റ്റേഷനിൽ ഇപ്പോഴും കെട്ടിക്കിടപ്പുണ്ട്. നമ്മുടെ രാജ്യത്ത് പൂർണ്ണമായിട്ടും ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം ഈ ഭിക്ഷാടനം എന്ന് പറയുന്ന സംഭവം നിരോധിക്കാനോ നിർത്താനോ പറ്റുന്ന ഒരു കേസല്ല. നമ്മളെപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇതേപോലത്തെ ഒരു കേസാണെങ്കിൽ, ഇതേപോലത്തെ ഭീകരതയുള്ളൊരു കാര്യമാണെങ്കിൽ ഭിക്ഷാടനം എന്തുകൊണ്ട് നിരോധിച്ചുകൂടാ? ഭിക്ഷാടനം അങ്ങനെ പൂർണ്ണമായിട്ട് നിരോധിക്കാൻ പറ്റുന്നതല്ല. ജീവിക്കാൻ ഒരു ഗതിയുമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടിയാലേ ജീവിക്കാൻ പറ്റൂ, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പറ്റൂ എന്നുള്ള അവസ്ഥയിലുള്ള ഒരുപാട് ഭിക്ഷ എടുക്കുന്ന ആളുകളുണ്ട്. അവരെ പറ്റിയല്ല നമ്മളിവിടെ പറയുന്നത്. ഇതേപോലുള്ള മാനിപ്പുലേഷൻസിലൂടെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ആ കുട്ടികളെ വികൃതമാക്കി അതിലൂടെ സമ്പാദിക്കുന്ന, അതിലൂടെ ഒരു അനുകമ്പ സമ്പാദിച്ച് അതിലൂടെ പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന ഇതേപോലുള്ള നികൃഷ്ട ജീവികളെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അല്ലാണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മാത്രം മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കുന്നവരെ പറ്റിയല്ല. അങ്ങനെയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യുകയും അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ ഗവൺമെന്റ്, നമ്മളെ ഭരിക്കുന്നവർ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള പാവങ്ങളെ പുനരധിവസിപ്പിച്ച് നല്ല തണ്ടും തടിയുമുള്ള ഇതേപോലുള്ള ചെറ്റകളെ പിടിച്ച് ജയിലിലടച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്വസ്ഥതയോടുകൂടി വീട്ടുമുറ്റത്തിരുന്ന് കളിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം, ഉണ്ടാക്കി കൊണ്ടുവരണം. അത് നമ്മളെ ഭരിക്കുന്ന നമ്മുടെ സർക്കാരിന്റെ, നമ്മുടെ ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ കുട്ടികൾക്ക് ആരെയും പേടിക്കാതെ നമ്മുടെ വീട്ടുമുറ്റത്തിരുന്ന് കളിക്കാനും പുറത്തിറങ്ങാനും പറ്റണം എന്നുള്ള രീതിയിലോട്ട് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ മാറേണ്ടിയിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെപ്പറ്റി? ഭിക്ഷാടന മാഫിയെ പറ്റിയും അവരുടെ ക്രൂരതകളെ പറ്റിയും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴത്ത് കമന്റ് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.